ഇത്തവണ ഓണക്കാലത്ത് അരിയും നിത്യോപയോഗ സാധനങ്ങൾ അരിയും വെളിച്ചെണ്ണയും മുളകും എത്രത്തോളം വില കുറയ്ക്കാൻ കഴിയുമോ എന്ന ആലോചനയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മാർക്കറ്റിലെ സപ്ലൈകോയുടെ ഇടപെടൽ. അത് വളരെ ഗുണം ചെയ്തു എന്നതാണ് വ്യക്തിപരമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ മാസം മുപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങൾ നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന. ഇതൊരു ചെറിയ സംഖ്യയും നമ്പരുമല്ല. സപ്ലൈകോ വലിയ പങ്ക് മാർക്കറ്റിൽ വഹിക്കുന്നില്ല എന്ന് പറയുന്നവർക്കുള്ള നല്ല മറുപടിയാണ് ഈ ഓണക്കാലത്ത്. ഇന്ന് വരെ ഇന്നലെ വരെ നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തി ഒന്ന് ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ സപ്ലൈകോയിൽ വന്നിരിക്കുകയാണ്. ഇരുന്നൂറ് കോടി കഴിയുകയാണ്. Onam ലക്ഷ്യമിടുന്നത് മിനിമം മുന്നൂറ് കോടിയാണ്. ഒരു അൻപത് ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് ആശ്വാസം പകരാൻ കഴിയണമെന്നാണ് സപ്ലൈകോ കാണുന്നത്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇന്നത്തെ ഈ യോഗത്തിൻ്റെ മുഖ്യ ശ്രദ്ധാകേന്ദ്രം റീമ അല്ലേ? അതുകൊണ്ട് തന്നെ അശ്വതി രണ്ടുപേരും അവർ രണ്ടുപേരുമാണ്. അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ എൻ്റെ ഒരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് മാർക്കറ്റിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ ഇടപെടാൻ കഴിയണമെന്നതാണ് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ഓണത്തിന് മുമ്പ് ഇരുപത്തിയഞ്ചിന് സപ്ലൈകോയുടെ ഓണച്ചന്തകൾ കേരളത്തിൽ ആരംഭിക്കും. അന്ന് മുതൽ ഇന്ന് വരെയുള്ള വിലയിൽ വീണ്ടും താഴ്ത്താൻ കഴിയണം. എൻ്റെ പ്രതീക്ഷ ഇരുപത്തിയഞ്ച് മുതൽ വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. അതുപോലെ മാർക്കറ്റിൽ അരി സുലഭമായി ലഭ്യമാക്കണം. മറ്റുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിലെത്തിക്കാൻ കഴിയണം. അതിനനുസരിച്ച് രണ്ടര മൂന്ന് ലക്ഷം മെട്രിക് ടൺ വിവിധ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതിന് ഇന്നത്തെ ഈ പുതിയ പ്രോഡക്റ്റുകളുടെ ലോഞ്ചിങ്, ശ്രീമതി റീമ കല്ലിങ്കലിൻ്റെ സാന്നിധ്യവും അവരുടെ സാന്നിധ്യം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വളരെ വലുതാണ്. അതുകൊണ്ടാണ് സപ്ലൈകോ അവരുടെ അടുത്തേക്ക് എത്തിയത്.
അത് നമുക്ക് പ്രയോജനകരമായി മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഓണാശംസകൾ നേർന്നുകൊണ്ട്, വിശേഷിച്ച് മാധ്യമ സുഹൃത്തുക്കൾ ഈ പ്രസ്ഥാനത്തെ നന്നായി പ്രൊമോട്ട് ചെയ്യണം. അൻപത് വർഷം പിന്നിടുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇതുപോലൊരു സ്ഥാപനം ഇന്ത്യയിലോ ലോകത്തോ ഇത്ര കാലയളവ് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയകരമായ ഒന്നാണ്. എന്തായാലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു വസ്തുത.